അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലൈക യാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു മഹത്തായ ഇസ്മിനെ കുറിച്ചാണ്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല സഫലീകരിച്ച് നൽകുമാറാകട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ dua ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും അള്ളാഹു സുബ്ഹാനഹു തആല തീർത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഉസ്താദുമാരെയും നമ്മുടെ ഭാര്യ മക്കൾ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് വിജയത്തിനാവശ്യമായ വലിയ വിലപ്പെട്ട ഒരു ദിക്റാണ്. ഈ dikr ധാരാളം നേട്ടങ്ങളും മഹത്വങ്ങളും ഉണ്ട്. ഞാൻ വളരെ കുറച്ച് മഹത്വങ്ങൾ മാത്രമാണ് ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ dikr പതിവാക്കുന്ന ആളുകൾ ഒരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടില്ല. അവർക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് എല്ലാ കാര്യത്തിലും, അതായത് അള്ളാഹുവിൻ്റെ പ്രഗത്ഭരായ മഹാത്മാക്കൾ, സൂഫിയാക്കൾ, ഔലിയാക്കൾ ഇവരൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കിയ, അവരുടെ ജീവിതത്തിൽ നിത്യേന പതിവാക്കിയ ഒരു ദിക്റാണിത്. എത്രയോ അനുഭവങ്ങളുണ്ട് ഈ dikr ചൊല്ലിയത് കൊണ്ട്. സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ, ഒരു വിദ്യാഭ്യാസവുമില്ലാതെ, ഒരു കഴിവുമില്ലാതെ, ഒരു ജോലിയുമില്ലാതെ സ്വന്തം വീട്ടിലും കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ ഇടയിൽ ഒരു നിലയും വിലയുമില്ലാതെ ആർക്കും വേണ്ടാത്ത എത്രയോ ആളുകൾ ഈ dikr പതിവാക്കിയിട്ട് വിജയത്തിൻ്റെ മാറ്റങ്ങളുണ്ടായ ധാരാളം അനുഭവങ്ങളുണ്ട്. ഈ dikr ചൊല്ലുന്ന ആളുകളുടെ സംസാരത്തിലും പ്രവൃത്തിയിലും അവരുടെ ഇടപെടലുകളിലുമൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാകും. ഈ ഇസ്മ പതിവാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ആവശ്യങ്ങളും അവരുടെ ഉദ്ദേശങ്ങളും അവർ ഉദ്ദേശിച്ചത് അവർ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നിറവേറ്റി കൊടുക്കും. ഇനി ഈ ഇസ്മ ഏതാണെന്ന് നോക്കാം. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നൂറ്റി ഇരുപത്തി ഒൻപത് തവണ ഈ ഇസ്മ ചൊല്ലുക. നിങ്ങൾക്ക് ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ദിക്റുകളും സ്വലാത്തുകളും dua ഒക്കെ കഴിഞ്ഞതിന് ശേഷം നൂറ്റി ഇരുപത്തൊമ്പത് തവണ ഈ ഇസ്മ ചൊല്ലുക. അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നൂറ്റി ഇരുപത്തൊമ്പത് ചൊല്ലുക. അതിനും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാര ശേഷം നൂറ്റി ഇരുപത്തിയൊമ്പത് തവണ പതിവാക്കുക. ഏതാണ് ആ ഇസ്മ എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റി ഒൻപത് നാമത്തിൽപ്പെട്ട യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന ഇസ്മാണത്. ഇതാണ് എല്ലാ ദിവസവും പതിവാക്കേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സഫലീകരിച്ചു തരും സഫലീകരിച്ചു തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ നമ്മുടെ ജീവിതത്തിൽ ഉന്നത വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കുമാറാകട്ടെ. ഈ ഇസ്മ നമ്മുടെ നിത്യജീവിതത്തിൽ ചൊല്ലുവാനും അതനുസരിച്ച് നമ്മുടെ ജീവിതം നല്ല ഉദ്ദേശത്തിലും റാഹത്തിലുമുള്ള വിജയം നൽകി റബ്ബ് സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.